അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി മട്ടർ മസാലയുടെ റെസിപ്പിയാണ് നമ്മൾ ഇന്നിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പനീർ മട്ടർ മസാലയാണ്. പനീർ മട്ടർ മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി കുറച്ച് പനീർ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പനീർ മട്ടർ മസാല തയ്യാറാക്കാം. പനീർ മട്ടർ മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന പനീർ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഉപ്പ്. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പനീർ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് റോസ്റ്റ് ചെയ്യണ്ട. ഒരുപാട് റോസ്റ്റ് ചെയ്താൽ ഇതിൻ്റെ ആ സോഫ്റ്റ്നെസ് പോകും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഇതിനെ കോരി മാറ്റാം. പനീറെല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. പനീർ ഫ്രൈ ചെയ്തെടുത്ത അതേ ചട്ടിയിലേക്ക് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചട്ടി മാറ്റി കൊടുക്കാവുന്നതാണ്. 3/4 ടീസ്പൂൺ പെരുംജീരകം, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ചെറിയ കഷ്ണം പട്ട, 3 ഏലക്ക, 10 കുരുമുളക്, ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന് പകരം വെളുത്തുള്ളി അരിഞ്ഞതും ഇഞ്ചി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞെടുത്തത്, 3 പച്ചമുളക് നടുവേ കീറിയത്, 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. പൊടികളുടെയൊക്കെ പച്ചമണം പോയിട്ട് ഇതെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഒരു തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഗ്രീൻ പീസ്, ഒരു ചെറിയ സവാളയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളത്തോടു കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
വീണ്ടും ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നമ്മളിട്ട് കൊടുത്ത പനീറും ഗ്രീൻ പീസും എല്ലാം കൂടി നല്ലതുപോലെ തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പശുവിൻ പാല് ചേർത്ത് കൊടുക്കാം. പനീർ മട്ടർ മസാല നല്ലതുപോലെ തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് ഈ സമയത്ത് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി ഇതിൻ്റെ മുകളിലായി കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. കസ്തൂരി മേത്തി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിലായി ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള പനീർ മട്ടർ മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിനെ ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടി കുറുകി നല്ല തിക്ക് കറിയായി മാറും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.